ഞാൻ ആ ലെറ്റർ എഴുതിയത് അതൊരു ആത്മഹത്യക്കുറിപ്പായിരുന്നു. ആ ആത്മഹത്യക്കുറിപ്പ് ഞാൻ ഹസ്ബൻഡിൻ്റെ റൂമിൽ എനിക്ക് കയറാൻ പറ്റത്തില്ല. ഞാൻ ആ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. ആ മേശപ്പുറത്ത് കൊണ്ടുവച്ച് ഹസ്ബൻഡ് വന്നു റൂമിൽ കയറിയപ്പോൾ ആ ലെറ്റർ എടുത്ത് വായിച്ചു. അന്ന് എന്നെ വിളിച്ചു. എനിക്കന്ന് പറയാനുള്ളത് എൻ്റെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം ഞാൻ പറയാൻ എൻ്റെ മാതാവ് എനിക്കന്ന് അവസരം തന്നു. അങ്ങനെ പറഞ്ഞു. ഈ കുടുംബാംഗങ്ങളെല്ലാം ഇടപെട്ടിട്ട് ആ മനുഷ്യൻ എന്നെ വേണ്ടാന്ന് പറഞ്ഞയാൾ അന്നത്തെ ദിവസം മുതൽ ലിജോ മോളെ എന്നെ വിളിക്കാൻ തുടങ്ങി. എന്നെ ചേർത്ത് പിടിച്ചു, എൻ്റെ മോനെ ചേർത്ത് പിടിച്ചു, എൻ്റെ കുടുംബം എനിക്ക് തിരിച്ചു തന്നു ഈ അമ്മ മാതാവ്. ലിജോ മോൾ, ഞാൻ പിറവത്ത് നിന്ന് വരുന്നു. ആദ്യം തന്നെ ഈ അൾത്താരയുടെ മുന്നിൽ എനിക്ക് നിൽക്കാനുള്ള അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകൂടി നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ജൂൺ 26-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം, ഞാനൊരു നേഴ്സാണ്. എനിക്ക് പുറത്തു പോയി ജോലി എടുക്കാൻ പറ്റിയിട്ട് പുറത്തു പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീട്ടിൽ ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു. ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ പേരിൽ എൻ്റെ വീട്ടിൽ ഞാൻ ഹസ്ബൻഡുമായിട്ട് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ആ പ്രശ്നത്തിൻ്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞ് ജീവിക്കേണ്ട ഒരവസ്ഥ വന്നു. അങ്ങനെ പിരിഞ്ഞ് ജീവിച്ച് രണ്ട് വർഷമായിട്ട് ഞങ്ങൾ പിണക്കത്തിൽ ജീവിച്ചു. ഒരു വീട്ടിൽ രണ്ട് മുറിയിലായിട്ട്. ഇനി ഞങ്ങളുടെ കുടുംബക്കാരെല്ലാവരും ആ പ്രശ്നത്തിൽ ഇടപെട്ടു. ഒരിക്കലും ഇനി എൻ്റെ ജീവിതത്തിൽ ലിജോ എന്ന ഒരു വ്യക്തി ഇല്ല എന്ന് പറഞ്ഞ എൻ്റെ ഭർത്താവ്. അങ്ങനെ ഞാൻ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ അമ്മ മുഖേനയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേൾക്കാനിടയായത്. എൻ്റെ അമ്മ എന്നും ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന ആളായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു തീരുമാനം ഉണ്ടാവും, നീ സാക്ഷ്യം കേൾക്ക്. അന്ന് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്കറിയില്ല, നിങ്ങൾക്കൊക്കെ വിദ്യാഭ്യാസമുള്ളവരല്ലേ, നിങ്ങൾ ഓൺലൈൻ എൻ്റെ മോൾ ഉടമ്പടി എടുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതിനകത്ത് ഒരു വിശ്വാസവും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ കൃപാസന ആ പ്രയറിൽ അതിലേക്കൊന്നും ഞാൻ നോക്കിയില്ല. അങ്ങനെ വീട്ടിലെ പ്രശ്നങ്ങൾ കൂടി കൂടി വന്നു. അപ്പോൾ എൻ്റെ ബ്രദറ് അബുദാബിയിലാണ്. എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവനൊരു വിസിറ്റ് വിസ എടുത്ത് എന്നെ അബുദാബിക്ക് കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്ന് ഹാദ് പരീക്ഷ പഠിച്ചു, അവിടെ നിന്നു. അങ്ങനെ പിന്നെ അമ്മ എന്നും ഈ കൃപാസനത്തെക്കുറിച്ച് പറയും. അങ്ങനെ അങ്ങനെ ഞാൻ ഈ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കാനിടയായി. സാക്ഷ്യങ്ങൾ കേട്ട് കേട്ട് എനിക്ക് വിശ്വാസം വന്നു. ഞാനങ്ങനെ ഓൺലൈൻ ആയിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ഇന്ന് ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ ബ്രദറിന് അവർക്കൊന്നും വിശ്വാസമില്ല. അവർ ജോലിക്ക് പോണ സമയത്ത് ഞാൻ റൂമിലിരുന്ന് പ്രാർത്ഥിക്കും, ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യും. അങ്ങനെ ഇരുന്ന് ഇനി ഞാൻ എങ്ങനെ നാട്ടിൽ തിരിച്ചു പോവും, എൻ്റെ മാതാവേ, നാട്ടിൽ തിരിച്ചു പോകാൻ പറ്റുന്നില്ല, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, കുടുംബം ഞാൻ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനുമാണുള്ളത്. ഞങ്ങൾ 3 പേരും 3 വഴിക്കായി. ഇനി ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ പപ്പയ്ക്ക് ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു. പപ്പ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഒരാഴ്ച അവിടെ കിടന്നു. ഒരാഴ്ചയും കൊണ്ട് പപ്പ മരിച്ചുപോയി. അപ്പോൾ ഞാൻ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടോ, ഭൂമിയിൽ എനിക്ക് കാല് ഞാൻ കുത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ലാത്ത അവസ്ഥയായി. ഒന്നും നോക്കാതെ പിറ്റേ ദിവസം ഞാനും ബ്രദറും കൂടെ തിരിച്ച് നാട്ടിൽ പോന്നു. പപ്പ മരിച്ച സമയത്ത് ഞാൻ എയർപോർട്ടിൽ വന്ന് പാസ്പോർട്ട് കാണിച്ചു. വിസിറ്റ് മിസ്സിയായിരുന്നു. പാസ്പോർട്ട് കാണിച്ചു, എല്ലാം റെഡിയായി വന്നിരുന്നു. ഫ്ലൈറ്റ് അപ്പുറത്ത് കിടപ്പുണ്ട്. ഞങ്ങൾ വെയിറ്റിംഗ് ഏരിയയിലിരിക്കുന്നു. അവിടെ ആരൊക്കെയോ എന്തൊക്കെയോ പറയണു. ഞാൻ ആങ്ങളോട് പറഞ്ഞു, എന്തോ ഒരു പ്രശ്നമുണ്ടടാ, ഒന്ന് നോക്ക്. അവൻ നോക്കി ചെന്നിപ്പോൾ ഫ്ലൈറ്റ് എൻജിൻ തകരാറ്, ആ ഫ്ലൈറ്റ് അന്ന് പോകത്തില്ല. പിന്നെ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. എൻ്റെ വിസ എക്സിറ്റ് ആയിപ്പോയി, വിസിറ്റ് മിസ്. ആങ്ങള വേറെ ഒരു എയർപോർട്ടിൽ ചെന്നിട്ട് അവൻ പോയി. ഞാൻ പറഞ്ഞു, നീ പൊക്കോ, ഞാനിവിടെ ഇരുന്നോളാം, എന്തെങ്കിലും ഞാൻ ചെയ്തോളാം. പിറ്റേ ദിവസത്തെ ഫ്ലൈറ്റിനാണ് ഞാൻ നാട്ടിൽ വരുന്നത്. അപ്പോഴത്തേനും പപ്പയുടെ അടക്കം എല്ലാം കഴിഞ്ഞു. അപ്പനെ ഒരു അവസാന നിമിഷം പോലും കാണാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ വീട്ടിൽ വന്നു. അങ്ങനെ ഞാൻ ജീവിക്കുന്നു. എൻ്റെ വീട്ടിലാണ്. ഞാൻ ഹസ്ബൻഡിലേക്ക് വീട്ടിലേക്ക് വന്നിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് കൃപാസനത്തിൽ വരും, ആര് കൊണ്ടുപോകും? ആരും കൊണ്ടുപോകാനില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ ഞാനൊരു അമ്മയും കൂടി ടാക്സി വിളിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് ഒന്നും കൂടുതലൊന്നും അറിയില്ല. പക്ഷേ എന്നെ കൊണ്ടുവന്നയാളെ ഉടമ്പടി എടുക്കാൻ എന്നെ സമ്മതിച്ചില്ല. ഉടമ്പടി എടുത്താൽ ശരിയാകത്തില്ല, അതിനകത്തൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടത്, നിനക്കത് ചെയ്യാൻ പറ്റില്ല. ഞാൻ ദേ അവിടെ നിന്നിട്ട് ഇവിടെ നോക്കി പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡ്യൂട്ടി ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് കയറാൻ പറ്റി. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ചേച്ചിയോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ചേച്ചി എനിക്ക് കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, നിനക്ക് പോകണോ? അതേ നമ്മുടെ അടുത്ത് ഒരാൾ പോകണുണ്ട്, ഞാൻ നിന്നെ മുട്ടിച്ചു തരാം. അങ്ങനെ 8-ാം ദിവസം 300 രൂപ വണ്ടിക്കൂലി കൊടുത്ത് ഇവിടെ വന്ന് എനിക്ക് ഈസി ആയിട്ട് ഉടമ്പടി എടുക്കാൻ പറ്റി. ഉടമ്പടി എടുത്ത് ഞാൻ അന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവൻ ആരോ ഇരുന്ന് പറയണു, നീ ഒരു ലെറ്റർ എഴുത്, ലെറ്റർ എഴുത്. ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതായിരിക്കും, വേണ്ട. പിന്നെ നീ ലെറ്റർ എഴുത്, ലെറ്റർ എഴുത്. ഞാൻ ആ ലെറ്റർ എഴുതിയത് അതൊരു ആത്മഹത്യക്കുറിപ്പായിരുന്നു. ആ ആത്മഹത്യക്കുറിപ്പ് ഞാൻ ഹസ്ബൻഡിൻ്റെ റൂമിൽ എനിക്ക് കയറാൻ പറ്റത്തില്ല, ഞാൻ ആ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. ആ മേശപ്പുറത്ത് കൊണ്ടുവച്ച് ഹസ്ബൻഡ് വന്നു റൂമിൽ കയറിയപ്പോൾ ആ ലെറ്റർ എടുത്ത് വായിച്ചു. അന്ന് എന്നെ വിളിച്ചു. എനിക്കന്ന് പറയാനുള്ളത് എൻ്റെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം ഞാൻ പറയാൻ എൻ്റെ മാതാവ് എനിക്ക് അന്ന് അവസരം തന്നു. അങ്ങനെ പറഞ്ഞു. ഈ കുടുംബാംഗങ്ങളെല്ലാം ഇടപെട്ടിട്ട് ആ മനുഷ്യൻ എന്നെ വേണ്ടാന്ന് പറഞ്ഞയാൾ അന്നത്തെ ദിവസം മുതൽ ലിജോ മോളെ എന്നെ വിളിക്കാൻ തുടങ്ങി. എന്നെ ചേർത്ത് പിടിച്ചു, എൻ്റെ മോനെ ചേർത്ത് പിടിച്ചു, എൻ്റെ കുടുംബം എനിക്ക് തിരിച്ചു തന്നു ഈ അമ്മ മാതാവ്. അന്ന് മുതൽ ഇന്ന് വരെ സന്തോഷകരമായിട്ട് ആ കുടുംബ ജീവിതത്തോടുകൂടി ഞാൻ മുമ്പോട്ട് പോകുന്നു. അതുപോലെ 2021 ഞാൻ UKVA പാസ്സായി പുറത്തേക്ക് പോകാൻ വേണ്ടിയിരുന്നു. അവസാന നിമിഷത്തിലൊരു ഇറാഖിൽ പണ്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്ന ആ PCC എനിക്ക് കിട്ടിയില്ല. ആ PCCയുടെ ഒറ്റ പേപ്പർ കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അത് അമ്മ മാതാവ് എനിക്ക് ഒരാളെ പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ ഡൽഹിയിലൊരു ഭാഷ പോലും അറിയാൻ പാടില്ലാത്ത എനിക്ക് ഈ ഡൽഹി എംബസി ചെന്നു. ആ എംബസിയിൽ നിന്ന് എനിക്ക് പേപ്പറുകൾ ശരിയായി. ഇറാഖിൽ ഒരു വക്കീലിൻ്റെ നമ്പർ തന്നു. അത് ഏത് ഭാഷയിലൊക്കെയാണ് സംസാരിച്ചതെന്ന് പോലും എനിക്കറിയത്തില്ല. എന്താണ് എനിക്ക് ഇറാഖിൽ നിന്ന് എനിക്ക് ആ PCC, എനിക്ക് ഒറിജിനൽ PCC എൻ്റെ കയ്യിൽ കിട്ടി. എൻ്റെ അമ്മ മാതാവ് എനിക്കത് മേടിച്ച് തന്നു. പിന്നെ ഞാൻ വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിൽ 10-15 വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്യണം. എന്നേക്കാളും ഒരുപാട് സീനിയേഴ്സ് അവിടെയുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ പോലെ അവിടെ ഒരു ഗ്യാസ്ട്രോ ഡിപ്പാർട്ട്മെൻറ്റ് വന്നു. ബാക്കി എൻ്റെ ഉള്ള എല്ലാ സീനിയേഴ്സിന് ഒരു ദിവസം നൈറ്റ് കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങിയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീയാണ് ഗ്യാസ്ട്രോയുടെ ഇൻചാർജ്. എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ നീയാണ് ഇൻചാർജ് എന്ന് പറഞ്ഞു. എന്നെ അവിടെ ഇൻചാർജാക്കി. എന്നേക്കാളും സീനിയേഴ്സ് ഉണ്ടെങ്കിലും ഇന്ന് ആ ഹോസ്പിറ്റലിൽ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഇല്ലാതെ സുഖകരമായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ ഞാൻ അവിടെ ഡ്യൂട്ടി ചെയ്യുന്നു. അതുപോലെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ മാതാവ് എനിക്ക് നേടിത്തന്നു. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ പണ്ടൊക്കെ ഞാൻ ഒരുപാട് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എനിക്ക് ദേഷ്യം വരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരുപാട് എളിമപ്പെടാനുള്ള ഒരു അനുഗ്രഹം എൻ്റെ മാതാവ് ഈശോ മുഖാന്തരം എനിക്ക് ചെയ്ത് നടത്തി തന്നു. പിന്നെ ഞാൻ ഗ്യാസ്ട്രോയിൽ വരുന്ന എൻഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി ഒക്കെ ചെയ്യാൻ വരുന്ന ഓരോ പേഷ്യൻറ്റിനും ചിലപ്പം ക്യാൻസർ ആണെന്നുള്ള CT റിപ്പോർട്ടിൽ വന്നു കഴിയുമ്പം ഞാൻ അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഒരു കുഴപ്പവും കാണുന്നില്ല, വരില്ല എന്ന് പറയും. പക്ഷേ ആ റിപ്പോർട്ട് വരുമ്പോൾ ചിലപ്പോൾ CTയിൽ ക്യാൻസറാണെന്ന് പറയണ ഓരോ കേസുകളും ഈ കൊളോണോസ്കോപ്പി ചെയ്യുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് വരും. അപ്പോൾ ആ പേഷ്യൻസ് എന്നോട് പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു, ഒരു പ്രശ്നവും ഞങ്ങൾക്കില്ല കേട്ടോ എന്ന് പറയണം. പിന്നെ ഞാൻ ഈ ഓണത്തിന് ഡയാലിസിസ് ഞങ്ങളുടെ ഹോസ്പിറ്റലുണ്ട്. അവിടെ ചെന്ന് ഓണത്തിൻ്റെ തലേ ദിവസം ഡയാലിസിസ് വരുന്ന ഓരോ പേഷ്യൻസിനും ഞാൻ ഓണക്കോടി മേടിച്ചിട്ട് ഓരോ കവറിലാക്കി ഞാൻ അവർക്ക് കൊണ്ടു കൊടുത്തു. അവർ തന്നെ അന്തം വിട്ടുപോയി, സിസ്റ്റർ ആരാ, ഞങ്ങൾ ഇന്ന് വരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ അവർക്ക് ഓരോ ഓണക്കോടി മേടിച്ചു കൊടുക്കാൻ, അനാഥാലയത്തിൽ ഫുഡ് കൊടുക്കാനും ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. പിന്നെ എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കുവാനും, പണ്ടൊക്കെ സന്ധ്യാപ്രാർത്ഥന എൻ്റെ കുടുംബത്തില്ലായിരുന്നു. ഇന്ന് എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥന എൻ്റെ കുടുംബത്തോടൊപ്പം സന്ധ്യാപ്രാർത്ഥന നടത്തുവാനും ബൈബിൾ വായിക്കാനും രാവിലെയും വൈകുന്നേരം രണ്ടു നേരം പ്രാർത്ഥിക്കുവാനും എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകാനും എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.